നിപ്പ ബാധിച്ചു മരിച്ച 14-കാരന്റെ മൃതദേഹം കബറടക്കി. വൻ സുരക്ഷയിൽ pandikkad ഓടോമ്പറ്റ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നിപ്പ പ്രോട്ടോകോൾ പാലിച്ചാണ് കബറടക്കിയത്. നിപ്പ ബാധിച്ച് ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന pandikkad ചെമ്പ്രശ്ശേരി സ്വദേശിയായ 14-കാരൻ ഞായറാഴ്ച രാവിലെ 11:20-ഓടെയാണ് മരണപ്പെട്ടത്. രക്തസമ്മർദ്ദം കുറയുകയും ഹൃദയാഘാതം ഉണ്ടാവുകയുമായിരുന്നു. നിപ്പ പ്രോട്ടോകോൾ പാലിച്ച് വൻ സുരക്ഷയിൽ കുട്ടിയുടെ മൃതദേഹം pandikkad ഓടോമ്പറ്റ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കി. ഞായറാഴ്ച രാത്രി 7:30 മണിയോടെയാണ് മൃതദേഹം ഖബറടക്കിയത്. വൻ പോലീസ് സന്നാഹവും ആരോഗ്യ പ്രവർത്തകരും ട്രോമ കെയർ പ്രവർത്തകരും പള്ളി പരിസരത്തെത്തിയിരുന്നു. കുട്ടിയുടെ വല്ലിപ്പ മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം നൽകി. യൂത്ത് ലീഗ് വൈറ്റ് ഗാർഡ് വളണ്ടിയർമാരാണ് മൃതദേഹം ഖബറടക്കിയത്. News bureau, Perinthalmanna.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.